ഇന്ത്യയിൽ ജനാധിപത്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുകയാണെന്നും ബീഹാറിൽ നടക്കുന്ന വോട്ട് ചോർ ഈ നാട്ടിലാകെ നടപ്പിലാക്കുവാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്നും ചാലക്കുടി എംപി ബെന്നി ബെഹന്നാൻ പറഞ്ഞു.
ജനങ്ങളുടെ ഏറ്റവും വലിയ മൗലികാവകാശമാണ് വോട്ടവകാശം. ആ വോട്ടവകാശത്തിൽ പോലും കൃത്രിമം കാണിക്കുന്നു. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്തുന്നു. രാജ്യത്തിൻ്റെ മതേതരത്വ മൂല്യങ്ങൾക്കെതിരെ, ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരെ ശക്തമായി വെല്ലുവിളി ഉയർത്തുന്നു. india എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ രാജ്യത്തെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം ദേശീയ തലത്തിൽ മോഡി ഗവൺമെൻറ് നടപ്പാക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, കോൺഗ്രസ്സാണ് നമ്മുടെ രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയും മുന്നോട്ട് അതിനെ മുറുകെ പിടിക്കുക എന്നതാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മാർഗം. കോൺഗ്രസിൻ്റെ ആളുകളെ മുഴുവൻ ഒരുമിപ്പിച്ച് നിർത്തണം. ഇതൊരു ഒരു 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 സാമ്പത്തിക സഹായത്തിന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ല. നമുക്ക് ഇവിടുത്തെ ഇപ്പോൾ ഈ വീട് തന്നെ നമുക്കറിയാം, കോൺഗ്രസിൻ്റെ ഒരു പുരാതന കാലം മുതൽ കോൺഗ്രസിന് ഈ പ്രദേശത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭവനത്തിൽ നിന്നാണ് നമ്മളിത് ആരംഭിക്കുന്നത്. ഇതുപോലെയുള്ള വീടുകളിൽ നമുക്കിന്നും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഒട്ടേറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. കോൺഗ്രസിനെ ഈ കാലഘട്ടത്തിൽ ശക്തിപ്പെടുത്തേണ്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം.
കെ.പി.സി.സിയുടെ ഗൃഹസമ്പർക്ക പരിപാടി മതിലകം പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി. പി.എ. റാഫി അധ്യക്ഷത വഹിച്ചു. DCC secretary CS Raveendran, Sunil P Menon, TS Sasi, KY Shakeer, Beena Rahim, PM Muhammad Ismail, Yusuf Kattuparambil, KH Basheer, Jameela Ibrahim എന്നിവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.